പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും ദക്ഷിണേന്ത്യയിൽ തന്നെയാണ്. അതായത് ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി സീറ്റുകൾ കഴിഞ്ഞ തവണ തന്നെ കിട്ടി. ഇനി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട് എന്നാണ് ചില നിരീക്ഷകർ പറയുന്നത്. അതായത് നമ്മൾ ഒരുപാട് പ്രതിപാദിച്ച കാര്യം തന്നെയാണിത്. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ദില്ലി, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ് തുടങ്ങിയ ഹിന്ദി ഹൃദയഭൂമികളിലെല്ലാം തന്നെ, അതുപോലെ മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ ഉള്ള സംസ്ഥാനങ്ങളിലെല്ലാം പരമാവധി സീറ്റുകളിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ബി ജെ പി ജയിച്ചു കഴിഞ്ഞു. ഇനി അവിടെ അധികം കിട്ടാൻ സീറ്റുകൾ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോഴാണ് മുന്നൂറ്റി എഴുപത് കിട്ടും, നാനൂറ് ലക്ഷ്യം വെക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി വെറുതെ തട്ടിവിടുന്നത്. നിലവിൽ ബി ജെ പിക്കുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളാണ്. പതിനേഴ് സീറ്റുകൾ കുറഞ്ഞാൽ കേവല ഭൂരിപക്ഷം അവർക്ക് നഷ്ടപ്പെടും. ഭൂരിപക്ഷം ഒറ്റയ്ക്ക് ലഭിച്ചില്ല എങ്കിൽ ബി ജെ പിയെ തകർത്തെറിയാൻ മറ്റുള്ളവർ എല്ലാം കൂടി കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് വലിയ അപകടം മുന്നിൽ കാണുന്നത് കൊണ്ടാണ് ഉത്തരേന്ത്യ വിട്ട് നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ തന്നെ വന്ന് താമസമാക്കിയത്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ ഒന്ന് അനക്കാൻ പോലും മോദിക്കാകില്ല എന്നതാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിൽ ബി ജെ പി ഇത്തവണ രണ്ടക്കം കടക്കും എന്ന് പറഞ്ഞത്. ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് ബി ജെ പിക്കാർക്ക് തന്നെ നിശ്ചയമുള്ളൊരു സംസ്ഥാനത്ത് ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ പത്ത് സീറ്റും കിട്ടുമെന്ന് പറയുന്നതാണ് നരേന്ദ്രമോദിയുടെ കണക്കുകൂട്ടലെങ്കിൽ ഇത്തവണ പണി പാളും എന്ന് ഉറപ്പിക്കാം. ബി ജെ പി പ്രാദേശിക സ്ഥാനാർത്ഥികളെയല്ല, സാക്ഷാൽ നരേന്ദ്രമോദി വന്ന് നിന്നാലും ജയിക്കാൻ കഴിയുന്ന ഒരു ഉറച്ച സീറ്റ് ദക്ഷിണേന്ത്യയിൽ ഇല്ല എന്ന് നരേന്ദ്രമോദി തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം ബി ജെ പിയുടെ ആദ്യം പദ്ധതി ഉണ്ടായിരുന്നത് വാരണാസിക്ക് പുറമേ നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ ഒരു സീറ്റിൽ കൂടി മത്സരിച്ച് ഇവിടെ തരംഗം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. അതിനാദ്യം മനസ്സിൽ വച്ചിരുന്നത് തിരുവനന്തപുരം, അതുപോലെ തമിഴ്നാട്ടിലെ രാമനാഥപുരം, കോയമ്പത്തൂർ എന്നീ സീറ്റുകളായിരുന്നു. കേരളത്തിലോ തമിഴ്നാട്ടിലോ മത്സരിച്ചാൽ മാത്രമേ ദക്ഷിണേന്ത്യയിൽ ഒരു തരംഗം സൃഷ്ടിക്കാനാവുമെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. പക്ഷെ തിരുവനന്തപുരത്ത് എം പി ശശി തരൂർ വെല്ലുവിളിച്ചു, മോദിയെങ്കിൽ മോദി വന്നോളാൻ. അതോടെ നരേന്ദ്രമോദി കേരളം വിട്ടു. തമിഴ്നാട്ടിലെ സാധ്യതകൾ ചെറുതായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രാമനാഥപുരം സീറ്റിൽ മുസ്ലിം ലീഗാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത്. വർഗീയത ഇളക്കിവിട്ട് ജയിക്കാമെന്നൊരു കണക്കുകൂട്ടലായിരുന്നു ബി ജെ പിക്ക്. അതുപോലെ കോയമ്പത്തൂർ ഇതിനു മുൻപ് ബി ജെ പി ജയിച്ചൊരു മണ്ഡലമായിരുന്നു. മോദി തരംഗം സൃഷ്ടിച്ചാൽ ആ സീറ്റ് പിടിച്ചെടുക്കാമെന്ന് ബി ജെ പി കരുതുന്ന മറ്റൊരു മണ്ഡലം. സത്യത്തിൽ മോദി വന്നാൽ ഇപ്പോൾ കണ്ടുവച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികളെ കൊണ്ടൊന്നും ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയുകയില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ബി ജെ പിയെ ഭയപ്പെടുത്തുന്ന ഒരു രഹസ്യ വിവരം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാൽ സാക്ഷാൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ തന്നെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കും എന്നുള്ളത്. സ്റ്റാലിന് പകരം വെക്കാൻ ഇന്ന് തമിഴ്നാട്ടിൽ വേറെ നേതാവില്ല. ഇനി നരേന്ദ്രമോദിയല്ല, ആര് വന്നാലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആവില്ല. ഈ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് നരേന്ദ്രമോദി ധൈര്യം കാണിക്കാതെ പിന്മാറുന്നത് എന്നാണ് അറിയുന്നത്. സ്റ്റാലിൻ മത്സരിച്ച് മോദിയെ തോൽപ്പിച്ച് വിടുക, അതിനുശേഷം മുഖ്യമന്ത്രിയാകുന്നതും അല്ലാത്തതും അദ്ദേഹത്തിന്റെ ഇഷ്ടം. എന്നാൽ ഒരു പ്രാവശ്യം തോറ്റാൽ പിന്നീട് മോദി പ്രഭാവം ഇല്ലാതാകും. ആ ഭയമാണ് ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമെന്ന ആഗ്രഹം നരേന്ദ്രമോദി ഉപേക്ഷിച്ചതെന്നാണ് അറിയുന്നത്. ഏതായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി പറഞ്ഞു നടക്കുന്നത് പോലെ ബി ജെ പിക്ക് അത്ര എളുപ്പമൊന്നുമല്ല ജയിക്കാൻ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഊണും ഉറക്കവുമില്ലാതെ ദക്ഷിണേന്ത്യയിലേക്ക് ഇങ്ങനെ ഓടിവരുന്നത്.